പിന്നെയാണ് മെയിനായിട്ട് എന്തൊക്കെയാണ് ചേട്ടാ? പഴംപൊരി,
പരിപ്പ് വട, ഉഴുന്ന് വട, മുട്ട ബജി, മുളക് ബജി, കായ ബജി,
പരിപ്പുവട, ഉഴുന്നുവട, മുട്ട ബജി, കായ ബജി, ഉഴുന്നുവട.
ഉഴുന്ന് വട,
പിന്നെ ഇപ്പോൾ കഞ്ഞിയുണ്ട് അല്ലേ?
കഞ്ഞിയുണ്ട്, സുഖിയനുണ്ട്, ഏ കട്ട അതുണ്ടാക്കണം.
കഞ്ഞിയും തുടങ്ങിയിട്ടുണ്ട്. ആ, എല്ലാം ഇവിടെ ഉണ്ടാക്കുന്നത് തന്നെയാണ്, എല്ലാം ഉണ്ടാക്കുന്നതാണ്. അവിടെ കടയുടെ ലൊക്കേഷൻ ഒന്ന് കറക്റ്റായിട്ട് പറഞ്ഞു തരുമോ?
പഴയ മംഗലവളവ്, പുതിയ ബാറിന് മുന്നിൽ, എസ് ബെൻഡ്, കോരാമ്പള്ള
ആ ആ എസ് ബെൻഡിൽ നമ്മൾ പത്തിരിപ്പാലയിൽ നിന്ന് വരുന്ന സമയത്ത് ഇടത് ഭാഗത്ത്.
വലത് ഭാഗത്ത്.
ശരി ശരി. പഴംപൊരി അല്ലേ?
പഴംപൊരി
പഴംപൊരി ലൈവിൽ ഇതാ നല്ല ചൂട്ടോടെ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല ചൂട് ചായ. മങ്കര എസ് ബെൻഡിൽ സതീഷ് ചേട്ടൻ്റെ കടയിൽ ഈ വഴിക്ക് പോകുന്നവർ വരിക, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള എണ്ണക്കടികളാണ്, നല്ല വൃത്തിയോടുകൂടി ഉണ്ടാക്കുന്നതാണ്. ഉരുളിയിൽ കണ്ടില്ലേ, എല്ലാവരും ഇരുമ്പിൻ്റെ ചട്ടിയായിരിക്കുന്നത്, നല്ല ചെമ്പിൻ്റെ ഉരുളിയിലാണ് ഉണ്ടാക്കുന്നത്. നല്ല പരിപ്പോടയും ചായയും. പരിപ്പുവട നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. സൂപ്പർ.
ചൂടിനകത്ത് പോരെ, ചൂട് കുറവായത് പോരെ.
അതുപോലെ ഉഴുന്നുവട എടുത്തു പറയേണ്ടതാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. അതിന് സതീഷേട്ടൻ നല്ല പണി അറിയുന്ന ആളാണ്. അത് എണ്ണക്കടിയിൽ തന്നെ അതിൻ്റെ ടേസ്റ്റ് നന്നായിട്ട് അറിയുന്നുണ്ട്.
മതിയാ?
ചായയും കൂടെ ഒന്ന് കുടിച്ചു നോക്കാം. നല്ല നാടൻ ചായ.